സംസ്ഥാന ബജറ്റിൽ സഹകരണ മേഖലയ്ക്കായി നീക്കിവെച്ചത് നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് നാല് രണ്ട് കോടി രൂപ. വിശദാംശങ്ങളിലേക്ക് കടക്കാം Moonamvazhi ന്യൂസ് അപ്ഡേറ്റ്സിലൂടെ. സംസ്ഥാന ബജറ്റിൽ സഹകരണ മേഖലയ്ക്ക് നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് നാല് രണ്ട് കോടി അനുവദിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. വനിതാ സഹകരണ സംഘങ്ങൾക്ക് രണ്ട് പോയിന്റ് അഞ്ച് കോടി. സഹകരണ സ്ഥാപനങ്ങൾ കേരളത്തിന് അഭിമാനമാണെന്നും എന്നാൽ സഹകരണ മേഖലയെ തകർക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും കേന്ദ്രം ശ്രമിക്കുന്നുവെന്നും കേന്ദ്ര നീക്കത്തെ ചെറുത്തു തോൽപ്പിക്കണമെന്നും ധനമന്ത്രി പറഞ്ഞു. വ്യവസായ മേഖലയ്ക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ, കശുവണ്ടി മേഖലയ്ക്ക് അൻപത്തി മൂന്ന് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ, കശുവണ്ടി മേഖലയുടെ പുനരുജ്ജീവനത്തിന് മുപ്പത് കോടി, കശുവണ്ടി ഫാക്ടറികളുടെ പുനരുദ്ധാരണത്തിന് രണ്ട് കോടി, കൈത്തറി മേഖലയ്ക്ക് അൻപത്തി ഒൻപത് കോടി, കയർ വ്യവസായത്തിന് നൂറ്റിയേഴ് പോയിന്റ് ആറ് നാല് കോടി, ഖാദി വ്യവസായത്തിന് പതിനാല് പോയിന്റ് എട്ട് കോടി, കെ എസ് ഐ ഡി സിക്ക് നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് കോടി, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പുനരുജ്ജീകരണത്തിന് മാസ്റ്റർ പ്ലാൻ എന്നിങ്ങനെയാണ് ബജറ്റിൽ നീക്കിവച്ചിട്ടുള്ളത്.